ഇന്റർലേക്കനിൽ നിന്ന് ലൂസേണിലേക്ക് പോവുകയാണ്. പോകാനായിട്ട് രണ്ടര മണിക്കൂർ ട്രാവലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇന്റർലേക്കൻ സ്റ്റേഷനിൽ വെയിറ്റിംഗ് ആണ്. ഓക്കെ, ഇനി ലുസേണിൽ പോയിട്ട് അവിടെ ഉള്ളത് ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ അട്രാക്ഷൻ. പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
പിടിച്ചോ പിടിച്ചോ.
മണം പിടിച്ച് പോവുകയാണ്, വഴി തെറ്റി. അപ്പം എന്തായാലും കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് മണം പിടിച്ച് മണം പിടിച്ച് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവിടെ എവിടെയോ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയില്ല. അതായിരുന്നു കാര്യം.
അങ്ങനെ നമ്മൾ തേടി പിടിച്ച് നമ്മുടെ ചോക്ലേറ്റ് ലിൻഡ് ചോക്ലേറ്റ് ഫാക്ടറിയിലെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ലുസേണിൽ നിന്ന് ട്രെയിനിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മെയിനായിട്ട് ഇറങ്ങേണ്ട ഒരു ബസ് സ്റ്റോപ്പ് മിസ്സായി. നമ്മൾ വേറെ എവിടെയോ ഇറങ്ങി പിന്നെ തിരിച്ച് വന്ന് അങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് സി എച്ച് എഫ് ആണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് നമ്മുടെ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടേക്ക് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയതും സമയം താമസിച്ചു പോയി. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, സോറി, നിങ്ങളുടെ സ്ലോട്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്കിന്ന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വളരെ വിഷമിച്ച് തിരിച്ച് ഇറങ്ങാനായിട്ട് തുടങ്ങിയവർ പറഞ്ഞു, ഓ ജസ്റ്റ് കിഡിങ്, ഇല്ല, നിങ്ങൾക്ക് അടുത്ത സ്ലോട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനമായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു കണ്ട ഒരു ഫൗണ്ടൻ ഇല്ലേ, അത് അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനടുത്ത് നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതുപോലൊരു ഓഡിയോ ഗൈഡ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ഏതാ ലാംഗ്വേജ് എന്ന് വേണ്ട അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അത് വെച്ച് ബാക്കി ഓഡിയോസൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ആ ടിക്കറ്റ്. നല്ല ഭംഗിയുള്ള ടിക്കറ്റാണ്. ഇത് ഞാൻ സൊവിനിയറായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ലിൻഡ് എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു ടിക്കറ്റാണ്. അപ്പോൾ ആ ടിക്കറ്റ് സ്വൈപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിക്കകത്തേക്ക് കയറുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറിക്കകത്ത് കയറുമ്പോൾ നമ്മളെ നമ്മളാദ്യം കയറുന്നൊരു റൂമെന്ന് പറയുന്നത് ഇതുപോലെയാണ്. അതായത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ചോക്ലേറ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൊ കൊക്കോക്കായാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറേ മരങ്ങൾ പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ അതിന് അതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഡിസ്പ്ലേയിൽ ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് നടുന്നതെന്നും അതെങ്ങനെയാണ് കൊക്കോക്കായ എടുത്ത് എന്നിട്ട് എങ്ങനെയാണ് അത് പ്രോസസ്സ് ചെയ്ത് ചോക്ലേറ്റ് ആക്കുന്നത് എന്നൊക്കെയുള്ളതാണ് ഈ ഒരു റൂമിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലെ അങ്ങോട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പല പല റൂമുകൾ ആയിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് എത്തുന്നത്. അതുവരെ നമുക്ക് ഭയങ്കര ഒരു മണമൊക്കെ അടിച്ച് നമ്മളാകെ ത്രില്ലടിച്ചാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത് എടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെയൊക്കെ ഏകദേശമൊക്കെ കവർ ചെയ്തു. പക്ഷേ കുറേ ആൾക്കാർ ഇത് ഇതുപോലെയൊക്കെ ഇരുന്ന് മണിക്കൂറുകളോളം ഇരുന്ന് അവരത് കറക്റ്റ് പഠിച്ച് വോയിസൊക്കെ ഓഡിയോ ട്യൂട്ടോറിയലൊക്കെ കേട്ട് വരുന്നവരുണ്ട്. പക്ഷേ ഞങ്ങൾക്കതിനുള്ള ക്ഷമ വളരെ കുറവായിരുന്നു. എന്നാലും ഒരുവിധമൊക്കെ ഞങ്ങൾ കേട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറുന്നത് ദേ ഇങ്ങനെ ഒരു വിർച്വൽ റിയാലിറ്റി പോലത്തെ ഒരു റൂമിലേക്കാണ് കയറുന്നത്. അവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ വെച്ചു. ഇതൊന്നും ഒറിജിനൽ സാധനങ്ങൾ പാത്രങ്ങളോ ഒന്നുമല്ല, ഇതെല്ലാം വിർച്വൽ റിയാലിറ്റിയുടെ ഭാഗമായിട്ട് ഉള്ള ഒരു റൂമാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ വിർച്വലി നമുക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഓരോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്. അവിടെ നമ്മൾ ആ ഓഡിയോ നമുക്ക് എന്തൊക്കെയോ ട്യൂട്ടോറിയൽസ് അവരിങ്ങനെ ഓഡിയോയിൽ നമുക്കിങ്ങനെ പറയുന്നുണ്ട്. കൊക്കോ എങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എന്നാണ് മെയിനായിട്ടും ഇവിടെയൊക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഓരോ ഓരോ റൂമിനും ഓരോരോ സംഭവങ്ങളായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ അടുത്ത റൂമിലേക്ക് കയറുമ്പോൾ അവിടെയും ഇതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പകുതിയും കേട്ടില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഓടിച്ചെല്ലുമായിരുന്നു. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാനെന്നുള്ള രീതിയിൽ ഓടിച്ചെല്ലുമായിരുന്നു. പിന്നെ ഇത് പണ്ട് കാലത്ത് ചോക്ലേറ്റൊക്കെ കൊണ്ടുപോയിരുന്ന ഒരു ബോക്സാണ്. നയൻറ്റീൻത് സെഞ്ചുറിയിലൊക്കെ യൂസ് ചെയ്തിരുന്ന ബോക്സാണ് അത്. അന്നത്തെ സമയത്ത് ഈ ബോക്സുകളിലാണ് ചോക്ലേറ്റ് വിൽപ്പനയും വിതരണമൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അത് വീണ്ടും വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബോക്സുകളായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് വേറൊരു റൂമാണ്. അവിടെയും എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, ഫാക്ടറീസും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കേൾക്കാനും കാണാനും ഒക്കെ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ കുറേ
ചോക്ലേറ്റ് എൻ്റർപ്രണേഴ്സിൻ്റെ ഫോട്ടോസും അവരുടെ ഹിസ്റ്ററി അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കണ്ടതാണ് ഫ്രാങ്കോയിസ് ലൂയിസ് കൈലർ എന്ന് പറയുന്ന ഒരാളുടെ ഫോട്ടോയാണിത്. അദ്ദേഹമാണ് കൈലർ ചോക്ലേറ്റിൻ്റെ സ്ഥാപകൻ. അത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വേറെ ചോക്ലേറ്റ് മിക്സ് ചെയ്യുന്ന എന്തോ ഒരു ഒരു മെഷീനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ മിക്സാ മിക്സാക്കി വരുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ മൊത്തം നമുക്ക് ആ ചോക്ലേറ്റിൻ്റെ മണമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വേറെ രണ്ട് എൻ്റർപ്രണേഴ്സിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അതിലൊരാൾ തിയോഡോർ ടോബ്ലർ. അപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഏത് ചോക്ലേറ്റിൻ്റെ സംരംഭകനാണെന്ന്. അതെ, ടോബ്ലർ ചോക്ലേറ്റ് ഇൻവെൻറ്റ് ചെയ്ത ആളാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ചോക്ലേറ്റ് ഫാക്ടറീസ് നിർമ്മിച്ച ആൾക്കാരുടെയും അവരുടെയും ഒക്കെ ഫോട്ടോസും ഒക്കെ വെച്ചിട്ടുണ്ട്. അതാ വന്നു നമ്മുടെ സ്വിറ്റ്സർലാൻഡിലെ പശുമ്പകളുടെ ഫോട്ടോ ഉണ്ട്.
പിന്നെ ഈ കാണുന്നത് പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ചോക്ലേറ്റ് കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന ബോക്സുകളും അതിൻ്റെ ഡിസൈനൊക്കെയാണ് ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നത്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കൂടുതലും വിൻറ്റേജ് സ്റ്റൈലിലുള്ള കുറേ സംഭവം ലിൻറ്റിൻ്റെ പഴയതും പുതിയതും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ എങ്ങനെയാണ് ചോക്ലേറ്റ് നിർമ്മിച്ചതെന്നും അതെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും എന്നൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു ഈ ഒരു പതിനഞ്ച് സി എച്ച് എഫ് എടുത്താണ് നമ്മൾ ഈ ഒരു ഫാക്ടറിക്കകത്ത് കയറിയതെങ്കിലും നമുക്കിത് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നിയില്ല. നമുക്ക് ചോക്ലേറ്റിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിയാൻ പറ്റി. അത് മാത്രമല്ല ഒത്തിരി ചോക്ലേറ്റ് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാനും പറ്റി. ആ പതിനഞ്ച് സി എച്ച് എഫ് നമ്മൾ അതിനകത്ത് ചോക്ലേറ്റ് തിന്ന് തീർത്തുന്ന പതിനഞ്ച് സി എച്ച് എഫ് നമ്മളത് മുതലാക്കി. അത്രത്തോളം നമുക്ക് കഴിക്കാനും ട്രൈ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ വാരിക്കൊണ്ട് വരാൻ അവർ സമ്മതിക്കില്ല. ഒരു ഓരോ ചോക്ലേറ്റ് വീതം നമുക്ക് എടുക്കാം. എടുത്ത് എത്ര വേണോ അവരുടെ മുൻ അടുത്ത് നിന്ന് നമുക്ക് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാം, എത്ര വേണോ ടേസ്റ്റ് ചെയ്യാം. പക്ഷേ എടുത്തോണ്ട് വരാൻ സമ്മതിക്കില്ല അവർ. വേണമെങ്കിൽ നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. ഓരോ ചോക്ലേറ്റ് വീതമാണെങ്കിൽ നമുക്കത് ബാഗിലാക്കി കൊണ്ടുവരാനൊക്കെ പറ്റും. ഏതായാലും നമുക്കത് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നുകയില്ല ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പണ്ട് കാലത്ത് നിർമ്മിച്ചിരുന്നതും അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുടെ ഫോട്ടോസും അതൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മുടെ കൂടെ വന്ന ബാക്കി ആൾക്കാരൊന്നും കാണാനില്ല. അവരെല്ലാം ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് ആ ഓഡിയോയൊന്നും കേൾക്കാതെ എല്ലാവരും ഓടുകയാണ് ചെയ്തത്. നമ്മൾ പിന്നെ യൂട്യൂബിന് വേണ്ടി വീഡിയോ എടുക്കുന്നത് കൊണ്ട് ക്ഷമയോടുകൂടി വീഡിയോ എടുത്ത് എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞാൻ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്നത് ഈ ഇതാണ് ഹോട്ട് ചോക്ലേറ്റിൻ്റെ ഒരു സംഭവമാണ്. നമുക്ക് സ്പൂണിൽ എത്ര വേണോ എടുത്ത് കുടിക്കാം. ഇവിടെ തന്നെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെതും വെച്ചിട്ടുണ്ട്, മിൽക്ക് ചോക്ലേറ്റിൻ്റെതും വെച്ചിട്ടുണ്ട്. അപ്പോൾ മിൽക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് നമുക്ക് നല്ല ചൂടായിട്ടിങ്ങനെ ആ ചോക്ലേറ്റ് വരുന്നതും ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോറും എനിക്ക് വായിലാ രുചി കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ കുറേ ഇവിടെ നിന്ന് കുറേ കുടിച്ച് കുടിച്ച് മത്ത് പിടിക്കുന്ന രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് ഒത്തിരി ചോക്ലേറ്റിൻ്റെ ഈ ഹോട്ട് ചോക്ലേറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ചെറിയ ചൂടും ഒരു പ്രത്യേകിച്ച് ആ മിൽക്ക് ചോക്ലേറ്റ് നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഡാർക്ക് ചോക്ലേറ്റും ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടിൽ നിന്നും ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ടിൽ നിന്നും. അങ്ങനെ അത് നമുക്ക് എത്ര വേണോ നമുക്ക് അത് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പുറത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് അടുത്ത് വേറെ ചോക്ലേറ്റ് ബാറിൻ്റെയൊക്കെ സെക്ഷനിലാണ്. നമ്മളിവിടെ ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ചോക്ലേറ്റ് വന്ന് കയ്യിൽ വീഴും, അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഓരോ ഫ്ലേവേഴ്സിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എല്ലാ ഫ്ലേവേഴ്സിൽ നിന്നും നമുക്ക് ട്രൈ ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ചോക്ലേറ്റ് ബാർസ് വന്ന് വീഴും. സ്ട്രോബെറി ഉണ്ട്, ചില്ലി ഉണ്ട്, അങ്ങനെ കുറേ പുതിന, Lemon, orange, my favourite orange, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുടെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ പല വെറൈറ്റീസും ആ ബാറായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തെത്തുന്നത് വേറൊരു റൂമിലേക്കാണ്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അവർ അവിടെ നമ്മൾ എന്തൊക്കെയോ ചെയ്ത് നമുക്ക് ഫോട്ടോ എടുത്ത് നമുക്ക് മെയിൽ വഴി അയച്ചു തരും. ഇങ്ങനെ ഈ ലിൻറ്റ് എന്നൊക്കെ എഴുതിയിട്ടുള്ള അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറേ സംഭവമൊക്കെ വേറൊരു റൂമിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തീമൊക്കെ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു സംവിധാനമാണിത്. അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കത് ലാസ്റ്റ് അവർ മെയിൽ ചെയ്ത് തരും ഫോട്ടോയ്ക്ക്. അപ്പോൾ ഫുൾ പറഞ്ഞാൽ നല്ല എൻഗേജ്ഡ് ആയിരുന്നു ഇതിനകത്ത് കയറിയത്. പെട്ടെന്ന് സമയം തീർന്നു പോയി. കുറച്ചൊക്കെ ചോക്ലേറ്റ് കുറേ കൂടി ചോക്ലേറ്റ് വാരി കഴിക്കാമെന്ന് തോന്നിയൊരു സംഭവമായിരുന്നു. എന്തായാലും ചോക്ലേറ്റ് ഇനി ഒരിക്കൽ കൂടി സ്വിറ്റ്സർലാൻഡിൽ പോകാൻ പറ്റുകയാണെങ്കിൽ വീണ്ടും ഞാൻ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് പോകും.
ഇതിൽ നിന്ന് ചോക്ലേറ്റ്സ് എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. Hi.
Hello. Hi.
Hi.
You can take one of each.
Oh
It's for tasting.
Oh okay.
Yeah?
ആ, വൺ ഓഫ് ഈച്ച്. എല്ലാത്തിനും ഓരോന്നും എടുത്ത് ടേസ്റ്റ് ചെയ്യാം.
ഈ ചോക്ലേറ്റിൻ്റെ പല flavours നമുക്കവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് ഓരോന്ന് വീതം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേക്ക് ചോക്ലേറ്റിൻ്റെ അത് തീരും. അങ്ങനെ വിഷമിച്ച് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഈ ഒരു സംഭവം കണ്ടത്. ഇത് അടിപൊളിയായിരുന്നു.
ആ, ഇനി നിനക്ക് കുടിക്കാമല്ലോ. മറ്റേത് എല്ലാവർക്കും മിക്സ് ആവുന്നുണ്ട്. കാരണം അവിടെ അവിടെ വരണത് ഇപ്പോഴും നീ നേരെ അവിടെ അവിടെ മന്ദ പിന്നെ ഈ പെണ്ണും പിടിച്ചോട്ടെ. അത് തന്നെ, അത്ര മതി. അത് മതി, അത് മതി. കാണി.
പിടിച്ചോ പിടിച്ചോ.
എന്താണ് ഏത് കിട്ടിയത്? ഏത്?
ഏതാണ്
നമുക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങുകയും ചെയ്യാം. ഇവിടെ സാധാരണ ഷോപ്പിലുള്ളേക്കാളും റേറ്റും കുറവാണ്. അപ്പം ഞാനൊരു ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ബാസ്ക്കറ്റ് നിറയെ ഞാൻ ചോക്ലേറ്റ് വാങ്ങി.
ഞങ്ങളുടെ ഈ ട്രിപ്പിൻ്റെ പല സ്ഥലത്ത് പോയപ്പോഴും പല സൂപ്പർ മാർക്കറ്റിലും ലിൻഡ് ചോക്ലേറ്റ് പല ഫ്ലേവേഴ്സിലതും പുതിയ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതൊക്കെ അപ്പോൾ കഴിക്കാൻ വേണ്ടി മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ നാട്ടിൽ കൊണ്ടുവരാനോ ഗിഫ്റ്റായിട്ട് കൊടുക്കാനോ അങ്ങനെയൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ലായിരുന്നു. അതൊക്കെ നമ്മൾ ലിൻഡ് ഫാക്ടറി വിസിറ്റ് ചെയ്യുമ്പോൾ വാങ്ങാം എന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ പല ഷേപ്പിലുള്ള ബോക്സിലുള്ള ബോക്സിനകത്ത് നമുക്ക് ചോക്ലേറ്റ് വാങ്ങാൻ പറ്റും. അത് നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനുള്ള കുറേ ബോക്സുകളായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഞങ്ങളൊരു പാൽപാത്രത്തിൻ്റെ മോഡലുള്ള ഈ ഇതിൽ നിന്ന് ഒരെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഒരു നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത ചോക്ലേറ്റിൻ്റെ പല എല്ലാ ഷേപ്പ് എല്ലാ ഫ്ലവേഴ്സും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് എത്ര വേണോ മിക്സ് ചെയ്ത് എടുത്ത് ഒരു കവറിലാക്കി എടുത്തിട്ട് ലാസ്റ്റ് അതിൻ്റെ വെയിറ്റ് നോക്കി പൈസ കൊടുക്കുന്ന പരിപാടിയാണിത്. ഇത് അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ഫ്ലേവേഴ്സും നമുക്ക് ഒരു കവറിനകത്ത് എടുക്കാൻ പറ്റും. നമ്മൾ മുകളിൽ നിന്ന് കഴിച്ചത് കൊണ്ട് ഏതൊക്കെ ഫ്ലേവേഴ്സായിരുന്നു നല്ലത് എന്നൊക്കെ നമുക്കറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാം നല്ലതായിരുന്നു. നമ്മൾ മുകളിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത എല്ലാ എല്ലാ ഫ്ലേവേഴ്സും നല്ലതായിരുന്നു. അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൽ നിന്നും എടുത്ത് കവറിൽ ഫില്ല് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെത് വേറൊരു സെക്ഷനിലായിരുന്നു. അത് നിറയെ പല ഫ്ലേവേഴ്സിലുള്ള dark chocolate ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് കുറച്ചുകൂടി ഓറഞ്ചിനെക്കാളും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ലെമണിൻ്റെ ഫ്ലേവറായിരുന്നു. വാവ്, അടിപൊളിയായിരുന്നു അത്. അപ്പോൾ അത് അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റിൻ്റെതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ലെമണുണ്ട്, കുറേ flavours നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ flavours ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി. ഇത് ഡാർക്ക് ചോക്ലേറ്റും എന്തൊക്കെയോ വാങ്ങി. ആകെ വട്ട് പിടിച്ചൊരു ദിവസമായിരുന്നു. പിന്നെ രണ്ട് ദിവസത്തേക്ക് നമുക്ക് ചോക്ലേറ്റേ വേണ്ട എന്ന് തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു. നമ്മൾ അത്രയ്ക്ക് ചോക്ലേറ്റ് കഴിച്ചു. മാത്രമല്ല ഏറ്റവും കൂടുതൽ നമ്മൾ കഴിച്ചത് ആ ഹോട്ട് ചോക്ലേറ്റിൻ്റെതായിരുന്നു. അത് നല്ല ചെറിയ ചൂടോടുകൂടി വരുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ അത് ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇതുന്നതാ പാപ്പി ഒരു ബാസ്ക്കറ്റ് നിറയെ ചോക്ലേറ്റ് മേടിച്ചു. ഇനി ചോക്ലേറ്റ്സേ എന്ന് വിളിക്കരുത്. ദാ നോക്ക്. ദാ ദാ ദാ. ഓക്കെ.
അങ്ങനെ പതിനഞ്ച് സി എച്ച് എഫിന് ടിക്കറ്റ് എടുത്ത് ഒരു നൂറ് സി എച്ച് എഫിനുള്ള ചോക്ലേറ്റ് കഴിച്ച്, ഒത്തിരി കഴിച്ച് കുറേ പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ ലിൻറ്റ് ചോക്ലേറ്റ് ഫാക്ടറിയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് Lindt factory visit. Switzerland visit ചെയ്യുന്നവർ എന്തായാലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് ഒത്തിരി ചോക്ലേറ്റ് വാങ്ങാനും കാണാനും അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ അറിയാനും പറ്റുന്നൊരു അടിപൊളി സ്ഥലം. എന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി വീണ്ടും കുറേ നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ മിസ്സായ ബസ് സ്റ്റോപ്പില്ലേ, അത് തിരക്കി നടക്കുന്നതാണ്. എന്നിട്ട് നമ്മളെങ്ങനെയൊക്കെയോ ബസ് സ്റ്റോപ്പൊക്കെ കണ്ടുപിടിച്ചു. തിരിച്ച് ട്രെയിനിൽ കയറി ലുസൈനിൽ ലുസൈനിൽ വന്നു. അവിടെ നൈറ്റ് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അതൊക്കെ കണ്ട് എന്നിട്ട് ഡിന്നറൊക്കെ കഴിച്ച് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അന്ന് ഒരു ഓടിപ്പിടുത്തമായിരുന്നു മൊത്തത്തിൽ. എന്നിരുന്നാലും ഒരു അടിപൊളി ഡേ ആയിരുന്നു. Thank you for watching. Bye bye.